റാസ്പുടിൻ എന്ന ഐക്കോണിക് ആൽബം കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. ജർമ്മനി ആസ്ഥാനമായുള്ള പോപ്പ് യൂറോ ഡിസ്കോ ഗ്രൂപ്പായ ബോണി എം എന്ന സംഗീത ഗ്രൂപ്പ് പാടി പ്രശസ്തമാക്കിയ ഗാനമാണ് റാസ്പുടിൻ. ജമൈക്കൻ ഗായകർ ഒരു ജർമ്മൻ ബാൻഡിൽ ഇംഗ്ലീഷിൽ ഒരു റഷ്യൻ മനുഷ്യനെക്കുറിച്ച് പാടുന്ന ഗാനം എന്ന പ്രത്യേകത കൂടി ഈ ഗാനത്തിനുണ്ട്. 1978-ൽ പുറത്തിറങ്ങിയ ഈ ഗാനം റഷ്യൻ സാമ്രാജ്യത്തിന്റെ അവസാന കാലത്തെ ദുരൂഹ വ്യക്തിയായിരുന്ന ഗ്രിഗറി റാസ്പുടിന്റെ ജീവിതത്തെയും മരണത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ ഗാനം റഷ്യൻ നാടോടി സംഗീതത്തിന്റെ ശൈലിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള സംഗീതാസ്വാദകർക്കിടയിൽ വളരെ പെട്ടെന്ന് ഈ ഗാനം ജനപ്രീതി നേടി. ഗാനത്തിന്റെ വരികൾ റാസ്പുടിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് രോഗശാന്തി നൽകാനുള്ള കഴിവുകൾ, റഷ്യൻ രാജ്ഞി അലക്സാണ്ട്രയുമായുള്ള അടുപ്പം, രാജകൊട്ടാരത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന വലിയ സ്വാധീനം എന്നിവയൊക്കെ ഗാനത്തിൽ പ്രതിപാദിക്കപ്പെടുന്നു. റഷ്യയിലെ ഏറ്റവും വലിയ പ്രണയി, സാർ രാജ്ഞിയുടെ കാമുകൻ എന്നൊക്കെയാണ് ഗാനത്തിൽ റാസ്പുടിനെ വിശേഷിപ്പിക്കുന്നത്. കൂടാതെ റഷ്യൻ പ്രഭുക്കന്മാരുടെ പ്രതിഷേധവും തുടർന്ന് അദ്ദേഹത്തെ വധിക്കുവാൻ നടത്തിയ ശ്രമങ്ങളും ഗാനം വിശദീകരിക്കുന്നു. ഗാനത്തിന്റെ അവസാന ഭാഗം റാസ്പുടിന്റെ ദുരൂഹമായ മരണത്തെക്കുറിച്ചാണ്. ഈ ഗാനം റഷ്യൻ സംസ്കാരത്തെയും ചരിത്രത്തെയും പാശ്ചാത്യ ലോകത്തിന് കൂടുതൽ അടുപ്പിച്ചു. അതേസമയം റഷ്യയിൽ ചില ഭാഗങ്ങളിൽ ഈ ഗാനം റാസ്പുടിനെ പ്രകീർത്തിക്കുന്നു എന്ന കാരണത്താൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും ലോകമെമ്പാടും ഈ ഗാനം ഒരു വലിയ വിജയമായിരുന്നു. എന്നാൽ ഈ ഗാനത്തിന് പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വിവാദം കൂടിയുണ്ട്. നമ്മളിൽ പലർക്കും ഇക്കാര്യം അറിയണമെന്നില്ല. റാസ്പുടിൻ ഗാനം ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ തിരഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ബോണി എം ഗ്രൂപ്പിലെ ഗായകൻ ബോബി ഫറേലിന്റെ മാസ്മരിക പെർഫോമൻസ് കൊണ്ട് ലൈവായി നിൽക്കുന്ന വീഡിയോ ആണ്. എന്നാൽ അതൊരു കബളിപ്പിക്കലാണ് എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇന്നും പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ബോബി ഫറേലാണ് റാസ്പുടിന്റെ ഗായകൻ എന്നാണ്. സത്യത്തിൽ അത് സ്റ്റേജിൽ ലിപ്സിങ്ക് ചെയ്യുകയായിരുന്നു. ബോണി എം ഗ്രൂപ്പിന്റെ നിർമ്മാതാവായ ഫ്രാങ്ക് ഫാരിയനാണ് പല ഗാനങ്ങളുടെയും യഥാർത്ഥ ഗായകൻ. ഫ്രാങ്ക് പാടിയ ഗാനങ്ങൾ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ബോബി ഫറേൽ അവയ്ക്കൊപ്പം ഡാൻസ് ചെയ്ത് സ്റ്റേജ് ഷോകൾക്ക് ജീവൻ നൽകുകയായിരുന്നു. ഇത് ഫ്രാങ്ക് ഫാരിയന്റെ വിപണന തന്ത്രത്തിന്റെ ഭാഗം കൂടിയായിരുന്നു. അതിനാൽ ബോബി ഫറേലിന്റെ കരിഷ്മയും എനർജിയും ബോബി എം മ്യൂസിക് ബാൻഡിന്റെ വിജയം ഉറപ്പാക്കി. Web desk Tatwamayi TV.